ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി മീൻ കറിയാണ്. അപ്പോൾ തക്കാളി ഉള്ളി ഒന്നും കട്ട് ചെയ്യാതെ വാട്ടിയെടുക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് മീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല, ഒരു പടി മുന്നിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എളുപ്പമാണ്, ഈസി ആയിട്ട് നമുക്ക് എല്ലാം കൂടി ഒരു 5 മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതാ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്, പൊടിക്കുന്ന ജാർ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു പീസ് ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയുടെ ഒരു ഹാഫോളം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒന്നൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, കൂടുതലൊന്നും അരിഞ്ഞു പോകരുത്. അരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം ഇതുപോലെ. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഞാനിതാ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം നമുക്ക് കൈ വെച്ച് ഒന്നെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ കൈ വെച്ച് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കി ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതാ മുളക് പൊടി 3 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ലൊരു കളറും കിട്ടും കറിക്ക്. പിന്നെ എരിവും അത്യാവശ്യം എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഞാൻ കഴുകിയതിന് ശേഷം അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, പിഴിയുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കണം. ഞാനിതാ മീൻ എടുത്തിട്ടുള്ളത് മാന്തലാണ് എടുത്തിട്ടുള്ളത്. അപ്പം മാന്തൽ ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മീനിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളായി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് 3-4 പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ. ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇത് പിന്നെ നമ്മൾ പിന്നെ സ്പൂൺ എടുത്തിട്ട് പിന്നെ ഇളക്കി കൊടുക്കരുത്. അപ്പോൾ മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടി വെറുതെ സമയം കളയണ്ട, ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിക്കോളൂ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ ഇൻഷാ അല്ലാ.
Our hearts beat to the city streets. We began to feel the fire.